എല്ലാവർക്കും നമസ്തേ. 3 ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീർ താഴ്വരയിൽ വെച്ച് വിനോദസഞ്ചാരത്തിന് പോയ, വിനോദയാത്ര പോയ 29ഓളം നമ്മുടെ സഹോദരങ്ങളെ മതം ഏതാണെന്ന് അന്വേഷിച്ച് ഹിന്ദുവും ക്രിസ്ത്യാനിയും ആണെന്ന് തിരിച്ചറിഞ്ഞ് വെടിവെച്ച് കൊന്ന അതിദാരുണമായ സംഭവമുണ്ടായി. അതോടൊപ്പം തന്നെ നിരവധി പേർ പരിക്കേറ്റ് ഇപ്പോഴും ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അതീവ വേദനാജനകമായ ഒരു സംഭവമാണ് പഹൽഗാമിലുണ്ടായത്, കാശ്മീരിലെ പഹൽഗാമിലുണ്ടായത്. മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചും ഭാര്യയുടെ മുന്നിൽ വെച്ചും മക്കളുടെ മുന്നിൽ വെച്ചുമാണ് ഈ മത തീവ്രവാദികൾ ഇത്രയും സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നത്. ഇതിൽ രാജ്യം ഒന്നടങ്കം ദുഃഖിക്കുകയുണ്ടായി. ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്നും ഞെട്ടലിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. നമ്മളുടെ ദുഃഖത്തോടൊപ്പം ലോകരാജ്യങ്ങൾ മൊത്തം നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്. നമ്മോടൊപ്പം അവർ കൂടെ നിൽക്കുകയും ചെയ്തിരുന്നു. അന്നേ ആ സാഹചര്യം അങ്ങനെയായിരിക്കെ നമ്മുടെ രാജ്യത്തിന്റെ ദുഃഖത്തിൽ പങ്കെടുക്കാതെ ആഘോഷം നടത്തിയ, മുൻകൂട്ടി തീരുമാനിച്ച ആഘോഷം നടത്തിയ ഏകയൊരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിലെന്നേ പറയാൻ ഒക്കൂ, ഉണ്ടായിരുന്നു. അത് നമ്മളാരും ശ്രദ്ധിക്കാതെ പോയൊരു സംഭവമാണ്. അതായത് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന CPM എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയ പാർട്ടി, അവർ നമ്മൾ രാജ്യമാകെ ദുഃഖത്തിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ആ രാജ്യത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാതെ അവർ ആഘോഷം നടത്തുകയുണ്ടായി. അതായത് അവരുടെ പാർട്ടിയുടെ സംസ്ഥാന ആസ്ഥാനം പുതിയതായിട്ട് നിർമ്മിച്ച പാർട്ടി ആസ്ഥാനം AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം അവർ നേരത്തെ തീരുമാനിച്ചിരുന്നു. മറ്റുള്ള രാജ്യത്തുള്ള പല സംഘടനകളും അവർ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പല പരിപാടികളും മാറ്റിവെച്ചാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ദുഃഖത്തിൽ, ഈ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ അവർ പങ്കുചേർന്നത്. എന്നാൽ CPM എന്ന് പറയുന്ന ഈ പാർട്ടി, ഈ പ്രസ്ഥാനം രാജ്യത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാതെ അവർ അവരുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് ആഘോഷിക്കുകയാണുണ്ടായത്.
എത്ര ദുഃഖകരമായ അവസ്ഥയാണ് ഈ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച്. കാരണം ഈ ഭീകരാക്രമണത്തിൽ നമ്മുടെ കേരളീയനായ ഒരു വ്യക്തിയും കൊല്ലപ്പെടുകയുണ്ടായി എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യം. ഒരു രാമചന്ദ്രൻ, കൊച്ചി സ്വദേശി. അങ്ങനെ സ്വന്തം സംസ്ഥാനത്തെ ഒരു പൗരൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടും തങ്ങൾ നേരത്തെ നിശ്ചയിച്ച ആ ഉദ്ഘാടന ആഘോഷം മാറ്റിവെക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ ഈ CPM-ന് ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് എന്തെങ്കിലും സ്നേഹം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഈ പാർട്ടിക്ക് ഈ രാജ്യത്തോട് എന്തെങ്കിലും സ്നേഹമോ കൂറോ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഒരിക്കലും ഇല്ലേയില്ല. അവർ ഈ രാജ്യം അനുഭവിച്ച ആ ദുരന്തത്തിൽ പങ്കു ചേർന്ന് ആ ദുഃഖത്തിൽ പങ്കുചേരാൻ തയ്യാറാകാതെ അവർ അവരുടെ ആഘോഷവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. തീർച്ചയായും അവർ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരായിരുന്നുവെങ്കിൽ, ഈ കേരളത്തിലെ അവർ ഭരണത്തിലിരിക്കുന്ന കേരളത്തിലെ ജനങ്ങളെ സ്നേഹിക്കുന്നവരായിരുന്നുവെങ്കിൽ തീർച്ചയായും അവർ അവരുടെ പാർട്ടി ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം മാറ്റിവെച്ച് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഒരു 7 ദിവസം കഴിഞ്ഞ്, സാധാരണ നമ്മൾ 7 ദിവസത്തെ ദുഃഖാചരണമൊക്കെ പല കാര്യങ്ങളിലും പ്രഖ്യാപിക്കാറുണ്ട്. ഒരു 7 ദിവസത്തേക്ക് അവർക്ക് മാറ്റി വയ്ക്കാമായിരുന്നു. പക്ഷേ അവരതിന് തയ്യാറായില്ല. ഈ നാട്ടിലെ ഇവരെ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ജനങ്ങളാണ് ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ വോട്ട് കൊടുത്ത നിങ്ങളോടോ ഈ രാജ്യത്തോടോ ഒരു തരുമ്പും സ്നേഹമില്ലാത്തവരാണ്, തരുമ്പും കൂറില്ലാത്തവരാണ് ഈ CPM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നാളെ ഒരു കാലത്ത് മറ്റൊരു രാജ്യം നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചാൽ ഇവർ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ടോ? ഇപ്പോഴത്തെ ഈ ഒരു സംഭവത്തിൽ കൂടി നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ, വിശിഷ്യ ചൈനയുടെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായാൽ തീർച്ചയായും അവർ നമ്മൾക്കെതിരായി നിന്ന് ചൈനയ്ക്കൊപ്പം നിന്ന് പോരാടും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർക്ക് നമ്മുടെ രാജ്യത്തോട് സ്നേഹമോ കൂറോ ഇല്ല തന്നെ. ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തിന് എന്ത് നന്മയാണ് എത്തിച്ചു തരിക? ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby, മലയാളിയായ അദ്ദേഹം എന്താണ് പറഞ്ഞത്? കാശ്മീരിനെ അവിടുത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് വേർതിരിച്ച് നിർത്തി India രാജ്യത്ത് മറ്റൊരു രാജ്യം പോലെ പ്രവർത്തിക്കാൻ അവസരം കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു വകുപ്പ്, 370-ാം വകുപ്പ് റദ്ദ് ചെയ്ത് കാശ്മീരിനെ India എന്ന മഹാരാജ്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാക്കി മാറ്റിയ ആ ഒരു നടപടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ ഒരു നടപടിയാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നു അവർ ചെയ്തത്. നമ്മുടെ പാർലമെൻറ്റിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു അവർ ചെയ്തത്. സർവോപരി ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഈ വകുപ്പ്, ഈ ഒരു രാജ്യത്തിനകത്തും മറ്റൊരു രാജ്യം എന്നതുപോലെ ഭാരതത്തിനുള്ളിൽ കാശ്മീർ എന്നൊരു രാജ്യം എന്ന അവസ്ഥ ഒഴിവാക്കിക്കൊണ്ട് ഈ നിയമം എടുത്തു കളഞ്ഞ, ഈ വകുപ്പ് എടുത്തു കളഞ്ഞ ആ സർക്കാരിനെ അധികാരത്തിലേറ്റിയ ജനങ്ങളെ കുറ്റപ്പെടുത്തുകയായിരുന്നു CPM general secretary MA ബേബിയും ചെയ്തത്. ഇതാണ് അവരുടെ രാജ്യസ്നേഹം എന്നുള്ളത്. അവർക്ക് ഒരു തരുമ്പും ഭാരതം എന്ന രാജ്യത്തോട്, അവർ ഉപ്പും ചോറും തിന്നുന്ന ഈ രാജ്യത്തോട്, അവരെ പോറ്റി വളർത്തുന്ന, നമ്മുടെ വിഭവങ്ങളെല്ലാം നൽകി അവരെ പോറ്റി വളർത്തുന്ന ഈ രാജ്യത്തോട്, ഈ ഭാരതം എന്ന ഈ രാജ്യത്തോട് അവർക്ക് തരുമ്പും സ്നേഹം അല്ലെങ്കിൽ ഒരല്പം എങ്കിലും കൂറ് ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഈ സംഭവങ്ങളിലൂടെ അവർ വിളിച്ചു പറയുന്നത്, നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇതേക്കുറിച്ച് നമ്മൾ ജനങ്ങൾ ചിന്തിക്കണം. ഇതേക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനം ചിന്തിക്കണം. അതനുസരിച്ചുള്ള നടപടികൾ ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാകണം. തീർച്ചയായും നമ്മുടെ രാജ്യത്തോട് കൂറില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഒരിക്കലും നമ്മുടെ ഈ രാജ്യത്ത് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഏതേലും ഭാഗത്ത് പ്രാദേശികമായിട്ട് ഭരണത്തിലേറാനും ഉള്ള അവസരം നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. നിയമപരമായി തന്നെ ഈ പാർട്ടിയെ അവരുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്ത് അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അനുമതി പോലും നിഷേധിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇത്തരം പ്രസ്ഥാനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മുറിവുണ്ടായാൽ നമുക്ക് ആ ഭാഗം മാത്രമല്ല വേദനിക്കുന്നത്, നമ്മുടെ ശരീരം ആകെ തന്നെ ആ ഒരു മുറിവിൽ വേദനിക്കും. നമ്മുടെ കാലിലൊരു മുള്ള് കൊണ്ടാൽ ഉള്ള അവസ്ഥ എന്താണ്? നമ്മുടെ നെറുകയിൽ വരെയാണ് അതിൻ്റെ വേദന എത്തിച്ചേരുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരംഗത്തിന് ക്യാൻസർ ഉണ്ടായാൽ, ക്യാൻസർ ബാധിച്ചാൽ ആ അംഗത്തിന് മാത്രമല്ല, ആ ശരീരത്തിൻ്റെ ആ ഭാഗത്തിന് മാത്രമല്ല അത് മാരകമായി തീരുന്നത്, നമ്മുടെ ശരീരമാകെ തന്നെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ് അതിലൂടെ ഉണ്ടാകുന്നത്. അത് കരിച്ചില്ലെങ്കിൽ, അത് ഭേദപ്പെടുത്തിയില്ലെങ്കിൽ.
എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ നമ്മുടെ ഈ India മഹാരാജ്യത്തിൻ്റെ ഒരു കൊച്ചു മൂലയ്ക്കാണ് അവർ ഉള്ളത് എങ്കിലും ആ ഒരു ക്യാൻസർ പോലെയുള്ള ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു സംഘടന രാഷ്ട്ര ശരീരത്തെ ആകെ തന്നെയാണ് മുറിവേൽപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഭരണാധികാരികൾ തീർച്ചയായും പരിഗണിക്കണം. അതിനനുസരിച്ചുള്ള ഇത്തരം സംഘടനകൾ വളർന്നു വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്ത ഈ ഇത്തരം ചിന്താഗതികൾ ഇല്ലായ്മ ചെയ്യാനുള്ള ആരുടെയൊക്കെ മനസ്സിൽ ഇത്തരം ചിന്താഗതികളുണ്ടോ അത്തരക്കാരെ ഇതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് രാഷ്ട്രസ്നേഹത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. അഥവാ അതിന് ഈ ഇത്തരക്കാർ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായി തന്നെ ഇത്തരം സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും നിരോധിച്ച് ഇവരുടെ പ്രവർത്തനത്തെ നമ്മൾ തീർത്തും ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. ഇക്കൂട്ടരും കമ്മ്യൂണിസ്റ്റ് ഭീകരരും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവർ പറയുന്നത് ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് ഭീകരരും തമ്മിൽ ഒരു ബന്ധവുമില്ല, വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസമാണുള്ളത്? ഇവർ അധികാരം ലഭിക്കാൻ വേണ്ടി അധികാരത്തിൽ എത്തിയിട്ട് ഈ നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ച് സ്വന്തം കീശ വീർപ്പിക്കുന്നതിനായി അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. മറ്റവരെന്ത് ചെയ്യുന്നു? എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അധികാരത്തിൽ വന്നിട്ട് ഇത്തരം രാഷ്ട്രവിരുദ്ധ മനോഭാവവുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ എന്താണ് ചെയ്യുന്നത്? അവർ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നു, ആയുധം കൊണ്ട് യുദ്ധം ചെയ്യുന്നു. ഈ രണ്ട് വ്യത്യാസമേ ഉള്ളൂ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ. ഈ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് CPM ഒളിപ്പോര് നടത്തുന്ന നക്സലുകൾ എന്ന് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിഭാഗം തമ്മിലുള്ള ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. അല്ല, ഈ രണ്ട് കൂട്ടർക്കും നമ്മുടെ രാജ്യത്തോട് കൂറില്ല. നമ്മൾ ചെല്ലും ചെലവും കൊടുക്കുന്ന ഈ പ്രസ്ഥാനങ്ങൾ നാളെ നമ്മൾക്കെതിരായി തന്നെ തിരിയും, നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കും എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ, ഈ രാഷ്ട്രത്തിൽ സമാധാനം പുലരണമെന്ന് കാക്ഷിക്കുന്ന ഓരോ ജനവിഭാഗവും ഓരോരുത്തരും ഓരോ പൗരനും എപ്പോഴും മനസ്സിൽ ഓർത്തു തന്നെ വേണം മുന്നോട്ട് പോകാനും തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പ്രവർത്തിക്കാനും. എങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രം അതിൻ്റെ എന്താണ് പറയുന്നത്, അതിൻ്റെ പ്രഭാവത്തിൻ്റെ പരമ കോടിയിലെത്തത്തുള്ളൂ, അങ്ങേ അറ്റത്തെത്തത്തുള്ളൂ, ലോകത്തിൻ്റെ നെറുകയിലെത്തത്തുള്ളൂ. അതുമാത്രം നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.